നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജൂലൈ മാസം ഇരുപത്തിയേഴാം തീയതി തിരുവനന്തപുരം എൽ ഡി ക്ലർക്ക് പരീക്ഷ നടക്കുന്ന വിവരം നിങ്ങൾക്കറിയാം. അതിനുവേണ്ടി വളരെ കാര്യക്ഷമമായി ഓരോരുത്തരും തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നു. എന്നാൽ അവസാന ഒരു മാസം എങ്ങനെ തയ്യാറെടുക്കണം എന്ന ആശങ്ക നിരവധി ഉദ്യോഗാർത്ഥികൾക്കുണ്ട്. അത് പരിഹരിക്കുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ആശങ്കയുടെ പ്രധാന കാരണം നമുക്കെങ്ങനെയും ഈ ജോലി ലഭിക്കണം എന്ന ആഗ്രഹത്തിൽ നിന്നാണ്. അപ്പോൾ ചിലരുടെ പ്രശ്നം ഇതാണ്, ഞാൻ പഠിക്കുന്നുണ്ട്, പക്ഷേ എനിക്കിനി പഠിക്കാൻ നിരവധി ടോപ്പിക്കുകളുണ്ട്. മറ്റു ചില ആൾക്കാരുടെ പ്രശ്നം, ഞാൻ ഒരു പരിധിവരെ പഠിച്ചു, പക്ഷേ ഇപ്പോഴും അത് പൂർണ്ണമായി എന്നെനിക്ക് തോന്നുന്നില്ല. മറ്റൊരാളുടെ വിഷയം, ഞാൻ പഠിച്ചു എങ്കിൽ എനിക്ക് റിവൈസ് ചെയ്യാൻ സാധിക്കുന്നില്ല, ഞാൻ റിവിഷൻ വിചാരിച്ച തരത്തിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല. ഈ പ്രശ്നങ്ങളെല്ലാം നമ്മളാണ് ഉണ്ടാക്കുന്നത് എന്ന് നിങ്ങളങ്ങ് മനസ്സിലാക്കുക. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പി എസ് സി ഒരു സിലബസ് നൽകിയിട്ടുണ്ട്. ഈ സിലബസിൽ നിന്ന് എപ്പോഴും പത്ത് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം ചോദ്യങ്ങൾ, ചിലപ്പോൾ അത് കുറച്ചുകൂടെ ഉയരാം, ചോദ്യങ്ങൾ അഡ്വാൻസ്ഡ് ആയ ചോദ്യങ്ങൾ, അല്ലെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ സാധിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കാറാണ് പതിവ്. ഇതാണൊരു മത്സര പരീക്ഷയുടെ രീതി. ഒരു പക്ഷേ ആ ചോദ്യങ്ങളെല്ലാം പരീക്ഷയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ കട്ട് ഓഫ് എൺപതോ എൺപത്തഞ്ചോ തൊണ്ണൂറോ വരുമായിരുന്നു. നിങ്ങൾക്കറിയാം, അതിലേക്ക് എത്തുന്നില്ല ലാസ്റ്റ് ഗ്രേഡ് ഒഴികെയുള്ള പരീക്ഷകൾക്ക്. അതിനർത്ഥം പത്ത് മുതൽ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ക്വസ്റ്റ്യൻ കുറച്ച് സിമ്പിളാണെങ്കിൽ പത്ത് ചോദ്യങ്ങൾ നല്ല ചോദ്യങ്ങളായിരിക്കാം. അല്ലെങ്കിൽ അത് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ വരെ എന്ന് പറഞ്ഞാൽ എഴുപത്തഞ്ച് ചോദ്യം ആവറേജ് ചോദ്യമായിരിക്കും. ഈ എഴുപത്തഞ്ചിൽ നിന്ന് നമ്മൾ ഏകദേശം എഴുപതൊക്കെ എഴുതുമ്പോഴാണ് ആദ്യ റാങ്കുകാർക്ക് എഴുപത് എഴുപത്തിരണ്ടും ഒക്കെ വരുന്നത്. അപ്പോൾ ഒരു പത്ത് മുതൽ ഇരുപത്തഞ്ച് ചോദ്യങ്ങൾ ബുദ്ധിമുട്ടാകും എന്ന് നമ്മൾ ഒരു സാധാരണ പരീക്ഷ കഴിഞ്ഞ പത്ത് അൻപത് പരീക്ഷ എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം നമുക്ക് പഠിക്കേണ്ട കാര്യമില്ല, പഠിക്കാൻ സാധിക്കില്ല. ഓക്കെ, അതുകൊണ്ട് തന്നെ നമ്മൾ നൂറ് ശതമാനം പെർഫെക്ഷനിലേക്ക് എത്തരുത്. നമ്മൾ മാസങ്ങളായി പഠിച്ചിട്ടുണ്ട്, ഓരോ മാസവും പഠിച്ചതുപോലെ മുന്നോട്ട് വരുന്നുമുണ്ട്. ഇനി ഒരു മാസമോ ഒന്നര മാസത്തിൽ താഴെയേ സമയം അവശേഷിക്കുന്നുള്ളൂ. അപ്പം നമുക്ക് ആലോചിക്കാം, ഞാൻ കഴിഞ്ഞ ഒരു മാസം എന്ത് പഠിച്ചു, അതിൽ നിന്ന് കുറേ കൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അതിനപ്പുറം നമ്മളാൽ സാധിക്കില്ല. ഇതാണ് സത്യം. ഇനി നമ്മളെടുത്ത് പറയുന്നു അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ ആൾക്കാരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊക്കെ കേട്ട് നമ്മളാകെ ടെൻസ്ഡാണ്. സത്യസന്ധമായി പറഞ്ഞാൽ നിങ്ങളിതൊന്നും കേൾക്കാൻ നിൽക്കരുത്. നിങ്ങൾ നിങ്ങളായി ചിന്തിച്ച് നിങ്ങളായി പ്രവർത്തിച്ച് മുന്നോട്ട് വന്നാൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കൂടുതൽ മാർക്ക് നിങ്ങൾക്ക് നേടാൻ സാധിക്കും. കാരണം നിങ്ങൾ എത്രമാത്രം പഠിച്ചിട്ടുണ്ട്, ഏതൊക്കെ മേഖലകൾ പഠിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമായി അറിയാവുന്ന വ്യക്തി നിങ്ങൾ ഓരോരുത്തരുമാണ്. That means നിങ്ങളുടെ മെറിറ്റും ഡീമെറിറ്റും കൃത്യമായി അറിയാവുന്ന ആൾക്കാർ നിങ്ങളാണ്.
ഇനി മുൻവർഷ ചോദ്യ പേപ്പറുകൾ പരിശോധിച്ചിട്ടുള്ളവരായിരിക്കും നിങ്ങളിൽ കൂടുതൽ. അപ്പം നമ്മുടെ സമയം അത് എത്ര തന്നെ ആയാലും, ചിലർക്ക് നാല് മണിക്കൂർ കിട്ടും, ചിലർക്ക് അഞ്ചോ ആറോ മണിക്കൂർ പഠിക്കാൻ സാധിക്കും, ചിലർ പറയും ഞാൻ പത്ത് മണിക്കൂർ പഠിക്കും, പതിനഞ്ച് ഇരുപതെന്നൊക്കെ പറയുമെങ്കിലും ഒന്നും നടക്കാറില്ല. ഓക്കെയാണ്, നമുക്കത് എത്ര തന്നെ ആയാലും അത് കാര്യക്ഷമമായി ഉപയോഗിക്കുക എന്നതാണ്. നമ്മളൊരു ഭാഗം പഠിച്ചിട്ടുണ്ടാകും, പുതിയ വസ്തുതകൾ പഠിക്കാനായി നമ്മൾ ഓടി നടക്കുമ്പോൾ പഠിച്ച വസ്തുതകൾ റിവൈസ് ചെയ്യാൻ മറന്നു പോകാറ് എന്നതാണ് പതിവ്. പൊതുവെ അത് നിങ്ങൾ പഠിച്ച രീതി അനുസരിച്ച് വേണം അതിൽ തീരുമാനിക്കാൻ. എ എന്ന വ്യക്തി എടുക്കുന്ന തീരുമാനമായിരിക്കില്ല ബി എന്ന് പറയുന്ന വ്യക്തി, ഇത് രണ്ടും ആയിരിക്കില്ല സി. അവർ ഇൻഡിവിജ്വലി തീരുമാനിക്കുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം. കാരണം നമുക്കൊരു ബേസിക് നോളേജ് ഉണ്ട് ഈ പരീക്ഷയെക്കുറിച്ച്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുൻവർഷ ചോദ്യപേപ്പറുകൾ കണ്ടിട്ടുണ്ട്, നമ്മൾ മോഡൽ പരീക്ഷകൾ കണ്ടിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ബേസിക് നോളേജ് ഉണ്ട് നമ്മൾ പഠിച്ച വസ്തുതകൾ വിലയിരുത്തിയാൽ. അപ്പോൾ നമ്മൾ പഠിക്കാത്ത ടോപ്പിക്കുകളിൽ നിന്ന് സെലക്ട് ചെയ്ത് നിങ്ങൾ പഠിക്കുക, അത് നിങ്ങൾ തന്നെ പഠിക്കുക. പഠിച്ച ടോപ്പിക്ക് റിവൈസ് ചെയ്യാൻ മറക്കാതിരിക്കുക. കാരണം നമ്മളൊരു പരീക്ഷാ ഹാളിൽ പോയിരിക്കുമ്പോൾ നമുക്കൊരു എഴുപത്തിയഞ്ച് ചോദ്യങ്ങൾ പരിചിതമാണ്, പക്ഷേ പത്തിരുപത്തഞ്ച് ചോദ്യങ്ങളുടെ ഉത്തരം അവിടെ നിന്ന് ലഭിക്കില്ല എന്ന് പറയുന്ന, ഞാൻ മറന്നുപോയി അല്ലെങ്കിൽ എനിക്ക് ഓർമ്മയില്ല, എനിക്ക് സംശയമുണ്ട് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ദുരന്തം. എന്നാൽ എനിക്ക് അമ്പത് ചോദ്യമേ അറിയാവൂ, ഞാൻ അതിൽ നാൽപ്പത്തെട്ടെണ്ണം എഴുതാൻ സാധിച്ചു, അയാളുടെ പഠിത്തം പെർഫെക്റ്റാണ്, ജോലി കിട്ടും എന്നുള്ളതിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ പഠിച്ച വസ്തുത പ്രോപ്പറായി റിവൈസ് ചെയ്യാൻ സാധിക്കണം. അപ്പോൾ ഞാൻ ഇനി മുഴുവൻ റിവിഷന് വേണ്ടി മാത്രം മതിയോ? ഞാൻ അതാണ് പറഞ്ഞത്, നിങ്ങളുടെ മെറിറ്റും ഡിമെറിറ്റും എവിടെ നിൽക്കുന്നു എന്ന് നിങ്ങൾക്ക് കൃത്യമായി അറിയാൻ സാധിക്കും. അതിനനുസരിച്ച് ഒരു ശതമാനം പോലും ടെൻഷൻ ഇല്ലാതെ, ടെൻഷൻ ഇല്ലാതെ എന്നൊക്കെ പറയാൻ എളുപ്പമാണ്, പക്ഷേ അത് പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടാണ്. ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഒരു മിനിമം ടെൻഷനെങ്കിലും ഉണ്ടാവും. അത് പരമാവധി റെഡ്യൂസ് ചെയ്യുക എന്നാണ് പറഞ്ഞത്. കാരണം ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന തരത്തിലേക്ക് നമുക്ക് മാർക്ക് ഉയർത്താൻ സാധിക്കില്ല. നമ്മൾ പരീക്ഷാ ഹാളിൽ പോയിരിക്കുമ്പോൾ നമുക്ക് പരിചിതമുള്ള ഒരു ചോദ്യം തെറ്റിപ്പോയി, അല്ലെങ്കിൽ നമുക്കത് സംശയമായി, നമ്മൾ ടെൻഷൻ കൂടി. രണ്ടാമത്തേലും അങ്ങനെ സംഭവിച്ചാൽ തുടർന്നുള്ള നമുക്ക് നന്നായി അറിയാവുന്ന ചോദ്യങ്ങൾ പോലും ഭംഗിയായി എഴുതാൻ പലർക്കും മുൻപ് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പരമാവധി ടെൻഷൻ റിലാക്സ് ചെയ്യാൻ ഇപ്പോഴേ ട്രെയിൻ ചെയ്യണം. അല്ലാതെ പരീക്ഷയുടെ തൊട്ടടുത്ത ദിവസം നമ്മൾ എന്താണ് തലേ ദിവസം ഇരുന്ന് രാത്രി രണ്ട് മണി വരെ പഠിച്ചിട്ട് അല്ലെങ്കിൽ രണ്ട് മണി വരെ നമ്മൾ റിവൈസ് ചെയ്തിട്ടൊക്കെ പോകും. അത്രയും വലിയ മണ്ടത്തരങ്ങളൊന്നുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഡെയിലി റൊട്ടീൻ ഉണ്ടാക്കി വെക്കണം. അതൊരു പത്ത് പതിനഞ്ച് ദിവസമാകുമ്പോൾ നമ്മളൊരു പരിധി വരെ അതിൽ യൂസ്ഡ് ആവും. ആ രീതിയിൽ വേണം മുന്നോട്ട് പോകാൻ. അപ്പം ഞാൻ പറഞ്ഞതിൻ്റെ സംക്ഷിപ്ത രൂപം ഇത്രയേ ഉള്ളൂ. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പഠിച്ച കാര്യം ഒരു പരിധി വരെ റിവൈസ് ചെയ്യാൻ ശ്രമിക്കുക. പുതിയ ടോപ്പിക്കുകൾ മുഴുവൻ പഠിച്ച് തീരില്ല, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളുടെ കഴിവനുസരിച്ച്, നിങ്ങളുടെ സമയമനുസരിച്ച്, നിങ്ങളുടെ സാഹചര്യമനുസരിച്ച്. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് സെലക്റ്റീവായ ടോപ്പിക് അനുസരിച്ച് പഠിച്ചു പോകുന്നതാണ് ഏറ്റവും ഉചിതം. ടെൻഷൻ ഫ്രീ ആയി ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. വിജയം നിങ്ങളോടൊപ്പമാകും, നിസ്സംശയം. Thank you.